ഐതിഹ്യപ്പെരുമയോടെ ഭക്തിയുടെ നിറവിൽ വൈക്കം മൂത്തേടത്തുകാവ് ഭഗവതി കണ്ണകി ദേവിയായി പാണ്ഡ്യദേശത്തേക്ക് യാത്രയായി. വിഷുക്കണി ദർശനം പൂർത്തിയാക്കി എരുത്തേങ്ങ സമർപ്പണവും വലിയ തീയാട്ടും വലിയ ഗുരുതിയും അരിയേറും നടത്തിയ ശേഷം ക്ഷേത്ര നടയടച്ചതോടെയാണ് ദേവി മധുരാപുരിയിലേക്ക് യാത്രയായത്. 3 മാസങ്ങൾക്ക് ശേഷം കർക്കിടകം 1-ന് കണ്ണകി ദേവി കാവിലമ്മയായി തിരിച്ചെത്തുന്നതോടെ നട തുറന്ന് ദർശനവും പൂജാവിധാനങ്ങളും പുനരാരംഭിക്കും. അതുവരെ ക്ഷേത്രനട അടഞ്ഞു തന്നെ കിടക്കും.
ദീപാരാധനയും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതിയുടെ കൈനീട്ടം എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് എരിതേങ്ങ കത്തിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. കണ്ണകി കോവലൻ സങ്കല്പത്തിലുള്ള മധുരാപുരി നശിപ്പിക്കുന്നു, അത് അഗ്നിക്കിരയാക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ഈ നാളികേരം മുഴുവൻ കത്തിക്കുന്നത്. അതിനുശേഷം അത്താഴപൂജയും തെക്കുറത്ത് ഗുരുതിയും തീയാട്ടും നടക്കുന്നു. തീയാട്ടിന് ശേഷം തീയാട്ടുണ്ണിയും മുമ്പ് വെളിച്ചപ്പാടുള്ളപ്പോൾ വെളിച്ചപ്പാടും കൂടി ദേവിയുടെ ആവേശം കയറി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് നടക്കലേക്ക് അരി 3 പ്രാവശ്യം എറിയുന്നു. അതോടുകൂടി നടയടക്കുന്നു. പിന്നീട് 3 മാസത്തിന് ശേഷം കർക്കിടകം 1-ാം തീയതിയാണ് നട തുറക്കുന്നത്. ഞാൻ ഇന്നത്തെ ദിവസം ഇവിടുത്തെ ചടങ്ങുകൾ.
വിഷുക്കണി ദർശനത്തോടെ ആരംഭിച്ച ചടങ്ങുകൾ രാത്രി വൈകി നടന്ന അരിയേറിന് ശേഷം സമാപിച്ചു. അരിയേറ് നടന്നതോടെ നടയടക്കുകയും കാവിലമ്മ കണ്ണകി ദേവിയായി പാണ്ഡ്യദേശത്ത് ഭർത്താവായ കോവിലന്റെ സമീപത്തേക്ക് പോകുന്നതായുമാണ് ഐതിഹ്യം. ഈ സമയം മധുരാപുരിയിൽ മലയാളത്തമ്മയെ വരവേൽക്കുന്ന ചടങ്ങും നടക്കാറുണ്ട്. പൗരാണികമായി ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയായും വൈദികപരമായി ശ്രീ പരമേശ്വരന്റെ പുത്രിഭാവത്തിലുമാണ് മൂത്തേടത്തുകാവിലെ പ്രതിഷ്ഠാ സങ്കല്പം. വർഷത്തിൽ 9 മാസം മാത്രം പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രമെന്ന സവിശേഷതയും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. നാലമ്പലത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി വേതാളത്തിന്റെ പുറത്തിരിക്കുന്ന ദേവിയുടെ കളമാണ് എഴുതിയത്. കളം പൂർത്തിയായതോടെ അനുഷ്ഠാനവാദ്യങ്ങളോടെ തോറ്റംപാട്ട് നടന്നു. കളത്തിൽ വെച്ചൊരുക്കിനു ശേഷം കളംപൂജയും തിരിയൊഴിച്ചിലും നടത്തി. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന് മുൻവശം കൊടിമരച്ചുവട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന എരിതേങ്ങയിലേക്ക് അഗ്നി പകർന്നു. ഭക്തർ വഴിപാടായി സമർപ്പിച്ച ആയിരക്കണക്കിന് നാളികേരം അഗ്നിയിൽ എരിഞ്ഞമർന്നു. മധുരാപുരി കത്തിയമരുന്നതിന്റെ പ്രതീകമായാണ് എരിതേങ്ങ സമർപ്പണം. തെക്കുപുറത്ത് കൊടുങ്കാളിക്ക് രാത്രി വലിയ ഗുരുതി നടത്തിയതോടെ തീയാട്ടുണ്ണി നാലമ്പലത്തിലെഴുതിയ ദേവിയുടെ കളം മായ്ച്ചു. തീയാട്ടുണ്ണി ക്ഷേത്രത്തിന് വലം വെച്ച് ശ്രീകോവിലിലേക്ക് അരിയേറ് നടത്തിയതോടെ ക്ഷേത്രനട അടഞ്ഞു. ഇനിയുള്ള 3 മാസക്കാലം ദേവി മധുരാപുരിയിൽ.